അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുത്തഖിയാവാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളൊക്കെ. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന ഒരു ചേതോ വികാരം ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല, ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയല്ല, ആരെയും അറിയിക്കാൻ വേണ്ടിയോ റിപ്പോർട്ട് നൽകാൻ വേണ്ടിയോ അല്ല. മറിച്ച് പിന്നെന്താ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ സൂറത്തു അർ-റഹ്മാനിലെ 46-ാമത്തെ ആയത്തിൽ പറഞ്ഞു, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ. അള്ളാഹുവിന്റെ മഖാം, ഇനിയിപ്പോ അതും തെരഞ്ഞിങ്ങനെ നടക്കും കേരളത്തിലുള്ള ആൾക്കാർ. അള്ളാഹിന്റെ മഖാം ദുനിയാവിലെല്ലാം മഖാമായി കഴിഞ്ഞു. ഒരു പുതിയ റോഡ് പണി കഴിഞ്ഞിട്ട് പരിചയമില്ലാത്തൊരു ഹമ്പ് കണ്ടാൽ ഉടനെ അപ്പുറത്തുള്ള പെട്ടിക്കടയിൽ പോയിട്ട് ഒരു പാക്കറ്റ് ചന്ദനത്തിരി വാങ്ങി അതിന്റെ തലക്കുമ്പ കുത്തിവെക്കും. ഇതിപ്പോ ഇന്നലെ മുളച്ചുണ്ടായ മക്കാമാണ് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ അടുത്ത കൊല്ലം പോലെ അവിടെ ജാറം തുടങ്ങും, നേർച്ച തുടങ്ങും, ഉറൂസ് തുടങ്ങും. എന്നാൽ മക്കാമ് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ സന്നിധാനമാണ്. അവന്റെ തിരുമുമ്പിൽ പോയി നിൽക്കേണ്ടതുണ്ട്, വിചാരണ നടക്കേണ്ടതുണ്ട്. അവിടുത്തെ നീതിമാനായ ഭരണാധിപൻ അള്ളാഹുവാണ്. അവനാണ് വിധി കൽപ്പിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യൻ ഏതൊരു കർമ്മം ചെയ്താലും അത് ഇഹ്സാനായി തീരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത അബ്ദുല്ലാഹ കഅന്നക തറാഹു. നീ ഏതൊരു കർമ്മം ചെയ്യുകയാണെങ്കിലും റബ്ബിനെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ചെയ്യുക. ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു മാനസികമായ തലത്തിലേക്ക് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ അയാളിൽ എല്ലാ നല്ല ഗുണങ്ങളും ഉണ്ടാവും. അയാൾ വിട്ടുവീഴ്ച കാണിക്കുന്നവനായിരിക്കും, മാപ്പ് നൽകുന്നവനായിരിക്കും, ക്ഷമിക്കുന്നവനായിരിക്കും. മറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ചിലതെങ്കിലുമൊക്കെ പരലോകം ഭയന്ന് പൊറുക്കാനും കഴിയും. അത് കഴിയുക എന്നുള്ള വലിയൊരു കാര്യമാണ്. കല്ലെടുത്തെറിയുന്നവർക്ക് അറിയില്ല അത് കൊള്ളുന്നവന്റെ നോവ്. മരുന്ന് എത്ര പുരട്ടിയാലും ചില മുറിവുകളൊക്കെ ഭേദപ്പെടുമെങ്കിലും അതിൻ്റെ കലകൾ അടയാളങ്ങൾ മുഴച്ചു നിൽക്കും. ഇതുപോലെയാണ് മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസ്ഥയും. എന്തു ചെയ്താലും എന്ത് എങ്ങനെ പ്രവർത്തിച്ചാലും ഒരു വേള അതിങ്ങനെ നുരഞ്ഞു വരും. ഇവിടെയാണ് ഒരാളിൽ ഇഹ്സാൻ ഉണരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 41-ാമത്തെ സൂറത്ത് ഫുസ്സിലത്തിലെ 34-ഉം 35-ഉം ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നല്ലതും ചീത്തയും ഒരുപോലെ സമം ആവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നീ ഏറ്റവും നല്ലത് കൊണ്ടാണ് പ്രതികരിക്കേണ്ടത്. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം, അങ്ങനെ നീ നന്മ കൊണ്ട് നല്ലത് കൊണ്ട് പ്രതികരിച്ചാൽ നിന്റെ ശത്രുവായ ഒരാൾ, അയാൾ നിന്റെ ഏറ്റവും ഉറ്റ മിത്രമായി തീരും, വലിയ ആയിത്തീരും. അതുപോലെ തന്നെ ഹമീം ഏറ്റവും അടുത്തത്. അപ്പൊ പ്രതികരണം വളരെ നല്ല രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ്. ചില ആളുകളുടെ ഹൃദയത്തെയും മനസ്സിനെയും മുറിപ്പെടുത്താൻ ആളുകൾ ശ്രമിക്കുമ്പോൾ പോലും അതിനൊക്കെ എതിരായി ചിരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് വലിയ മരുന്ന്. തന്നെ തോൽപ്പിച്ചവനെ മുന്നിൽ കയറി നിന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി ചിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. വമാ യുലഖാഹ, അല്ലാഹ് പറയാ അത് സാധ്യമാവുകയില്ല. ഇല്ലല്ലദീന സ്വബറു, ക്ഷമിക്കുന്നവർക്കല്ലാതെ. വമാ യുലഖാഹ ഇല്ലാ ദു ഹദ്ദിൻ അളീം, എന്നാൽ അത് അങ്ങേയറ്റത്തെ അള്ളാഹുവിന്റെ ഔദാര്യവും ഓഹരിയും ഉള്ളവർക്ക് മാത്രമാണ് ക്ഷമിക്കാനും കഴിയുക. ഇങ്ങനെ ഇഹലോകത്ത് നന്മയുടെ നിറകുടമായി ജീവിക്കുന്ന ഒരാൾക്ക് നാളെ പരലോകത്ത് റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു കൊടുക്കുന്ന ഉന്നതമായ പദവിയെ സംബന്ധിച്ചാണ് അള്ളാഹ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ തന്നെ സൂറത്തിലെ ഹൽ ജസാഉൽ ഇഹ്സാൻ, നന്മ ചെയ്തവർക്ക് നാം പ്രതിഫലം നൽകുന്നത് ഇല്ലൽ ഇഹ്സാൻ, നന്മയല്ലാതെ മറ്റെന്താണ്. ഇങ്ങനെയുള്ള നിറഞ്ഞു നിൽക്കുന്ന ജീവിതത്തിൽ നിന്ന് നന്മയുടെ നിറകുടങ്ങളായി മാറാൻ ഞാനും നിങ്ങളും പരിശ്രമിച്ചാൽ ശത്രുതയില്ലാതെ മിത്രങ്ങളായി ഏകോദര സഹോദരന്മാരായി ജീവിക്കുവാനും ശാന്തിയും സമാധാനവും സന്തോഷവും ഐക്യവും സൗഹൃദബന്ധങ്ങളും നിലനിൽക്കാനുമൊക്കെ കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു മനമൊരുക്കാനുള്ള അവസരം കൂടിയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതിനെ ധന്യമാക്കി ജീവിതം വളരെ നല്ല രൂപത്തിൽ ഉയർന്ന നിലയിൽ എത്തിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും നന്മ ചെയ്തവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹത്തിന്റെ ആളുകളായി മാറാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആശുപത്രികളിലും വീടുകളിലുമുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിൽ, റിസ്ഖിൽ, മഈശത്തിൽ പ്രവിശാലമായ അള്ളാഹുവിന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.